ഇന്ന് നമുക്കൊരു സ്പെഷ്യൽ ബീഫ് കറി വെച്ചാലോ? വിന്താലു മസാലയിൽ ഇന്നൊരു അടിപൊളി ബീഫ് കറി റെഡിയാക്കാം. അതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്നുള്ള വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം. വിന്താലു മസാല റെഡിയാക്കാനുള്ള കൂട്ടുകളാണ് നമ്മളിവിടെ എടുത്തു വച്ചിരിക്കുന്നത്. അപ്പോൾ ആ കൂട്ടുകളെല്ലാം ഞാൻ ആ ലിസ്റ്റ് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഒരു മിക്സിയിൽ ജാറിലിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് വിനാഗിരി കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കണം. ഒരല്പം ഉലുവയും കുരുമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇനി മറ്റ് സാധനങ്ങൾ ഇട്ട് കൊടുക്കാൻ 2 പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പീസ് ഇഞ്ചി കഷ്ണം ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ കുറച്ച് വെളുത്തുള്ളി, ഒരുപാട് വേണ്ട, ഞാൻ 700 ഗ്രാം ബീഫേ ഉള്ളൂ, അതിനുള്ള മസാലയാണ് എടുക്കുന്നത്. അപ്പോൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇതെല്ലാം ചേർത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ അതിലേക്ക് വീണ്ടും പെരിഞ്ജീരകം, കൊച്ചു ജീരകം, ഏലക്ക, കുരുമുളക് ഇതെല്ലാം ചേർത്ത് കൊടുത്തു. ശേഷം നമ്മളിതാ നന്നായിട്ട് ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ബീഫൊക്കെ നന്നായിട്ട് കഴുകി ഒരു കുക്കറിനകത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ മസാല ഉണ്ടാക്കുന്ന കൂടെ കുറച്ച് കടുകും കൂടെ അരയ്ക്കണം. അത് ഞാനിതിൽ പറഞ്ഞിട്ടില്ല, ടൈപ്പ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബീഫിനകത്തേക്ക് കുറച്ച് കറിവേപ്പില, അതുപോലെ മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ് ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന ഈ മസാല നമുക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൈ കൊണ്ട് നല്ലതായിട്ട് ഞെരടി അത് യോജിപ്പിക്കാം. ഞാനിപ്പോൾ സ്പൂണ് കൊണ്ടാണ് ഇളക്കിയിരിക്കുന്നതെങ്കിലും അത് കൈ കൊണ്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ അരച്ച മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം കൂടി ചേർത്ത് ഒരു കാൽ ഗ്ലാസ് വെള്ളം, ബീഫിന് വെള്ളം ഓൾറെഡി ഉള്ളതാണ്, അപ്പോൾ കുറച്ച് വെള്ളം കൂടി ചേർത്തതിന് ശേഷം നമുക്ക് കുക്കറിലിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. Vindaloo special beef curry എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ആ സ്പെഷ്യൽ ഇതാണ്. നമ്മളപ്പോൾ 2 സവാള എടുത്തിട്ടുണ്ട്, മീഡിയം സൈസാണ്. കുറച്ച് തേങ്ങാക്കൊത്ത്, കടുക്, തക്കാളി ഒക്കെ എടുത്തിട്ടുണ്ട്. ഇത് കറിച്ചട്ടിക്കകത്താണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് പഴയൊരു കറിച്ചട്ടിയാണ്. അപ്പോൾ കറിച്ചട്ടി നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ഏകദേശം ഒരു 1.5 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ചട്ടിയിലാകുമ്പം കുറച്ച് സമയമെടുക്കും വെളിച്ചെണ്ണയൊക്കെ ചൂടായി വരാൻ. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണയൊക്കെ ചൂടായി കടുകൊക്കെ ഇതാ നന്നായിട്ട് പൊട്ടി വരുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്ത് നമുക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് നല്ലൊരു ബ്രൗൺ കളറിൽ നമുക്കിതൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ വിന്താലു എന്ന് പറയുന്ന ബീഫിനകത്ത് തേങ്ങാക്കൊത്ത് അങ്ങനെ തക്കാളിയൊന്നും ചേർക്കാറില്ല. അപ്പം ഞാനിത് തേങ്ങാക്കൊത്തൊക്കെ ചേർത്തിട്ട് വിന്താലു മസാല ചേർത്തിട്ടൊരു കറിയാണ് വെക്കുന്നത്. അപ്പോൾ വിന്താലു മസാല ഓൾറെഡി ഞാൻ ഇപ്പം റെഡിയാക്കിയാണ് ബീഫ് നമുക്ക് വേവിക്കാനായിട്ട് കുക്കറിൽ വെച്ചിരിക്കുന്നത്. തേങ്ങാക്കൊത്തൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. സവാള അരിഞ്ഞതിന് ശേഷം നന്നായിട്ടൊന്ന് സെപ്പറേറ്റ് ആക്കണം. അതാകുമ്പോൾ പെട്ടെന്ന് നമുക്കിത് മൂത്ത് കിട്ടും. അപ്പം നമുക്കിത് നല്ലൊരു കളറാകുന്നത് വരെ നമുക്ക് ഒന്ന് ഈ ചട്ടിയിൽ തന്നെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരു ബ്രൗൺ കളറാകുന്നത് വരെ നമുക്കത് വഴറ്റിയെടുക്കാം. അപ്പം നമ്മുടെ ബീഫൊക്കെ നല്ല അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അല്പം ഗരം മസാലയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ നമുക്ക് വഴറ്റിയ ഉള്ളിയിലേക്കൊക്കെ ചേർത്ത് കൊടുക്കാം. ഓൾറെഡി നമ്മൾ മസാലകളെല്ലാം ബീഫിനകത്ത് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് കുറച്ച് എരിവ് മതി. അപ്പോൾ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഗരം മസാലയും ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ മസാലക്കൂട്ടൊക്കെ നല്ല കളറിൽ നല്ല മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഞാൻ വലിയൊരു തക്കാളിയാണ് എടുത്തത്, ആ തക്കാളി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഒരുപാട് തക്കാളി വേണ്ട, നമ്മൾ ഓൾറെഡി കുറച്ച് വിനാഗിരി ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അല്പം പുളിയൊക്കെ കാണും. നമുക്കിതൊന്ന് വഴറ്റി മൂടി വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ മസാലക്കൂട്ടൊക്കെ നന്നായിട്ട് റെഡിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇനിയും ഉപ്പൊക്കെ ഓൾറെഡി ചേർത്തിട്ടുണ്ട്, ഉപ്പൊക്കെ നോക്കണം. അപ്പോൾ നമുക്ക് അതിലേക്ക് നമ്മൾ വെന്ത് വച്ചിരിക്കുന്ന നമ്മുടെ ബീഫ് ചേർത്ത് കൊടുക്കാം. അപ്പം ബീഫ് അതിലേക്ക് ബീഫിനകത്ത് ആവശ്യത്തിന് വെള്ളമൊക്കെ ഉണ്ട്. അപ്പോൾ ആ ബീഫ് വെള്ളം സഹിതം അതിൻ്റെ ചാറ് സഹിതം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇളക്കി അപ്പോൾ അതിൽ വെള്ളം കുറവാണെങ്കിൽ അല്പം തിളച്ച വെള്ളം, പച്ചവെള്ളം ഒഴിക്കരുത്, അല്പം തിളച്ച വെള്ളം നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ കുറച്ച് പച്ചവെളിച്ചെണ്ണയൊക്കെ നമുക്ക് ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. അല്പം പച്ചക്കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുക്കാം, അല്പം മല്ലിയിലയൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ വിന്താലു സ്പെഷ്യൽ ബീഫ് കറി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണണം, അഭിപ്രായങ്ങളൊക്കെ പറയണം, ഷെയറും ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണം. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും thank you.